ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പയറിലേറ്റ് നമുക്ക് ഒന്ന് തോരൻ ഉണ്ടാക്കാമല്ലേ. അപ്പോൾ ഒരു പഴയകാല തോരനാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇതിന് കൊണ്ടുവരുന്ന ഉണങ്ങിയ പയറുണ്ടല്ലോ, വൻപയർ, അതിങ്ങനെ എടുത്തൊന്ന് കുത്തിയിട്ടാട്ടോ ഇലക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ ചിലത് വള്ളിയായി പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഇലയൊക്കെ നുള്ളി പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്, കായ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതൊട്ട് അത് താഴത്താണ്, നിലത്ത് തന്നെയാണ് കേട്ടോ, ടെറസിൻ്റെ മുകളിലല്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് ഇലയൊക്കെ നുള്ളിയെടുത്ത് എന്നിട്ട് നല്ല തളിരില, നല്ല മുക്കാത്ത ഇലയൊക്കെ നോക്കി നുള്ളിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് നന്നായി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാ ഇതൊന്ന് നന്നായി കഴുകിയെടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. താളിക്കലും ചെയ്യലുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിതാ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയേണ്ടത്. ഇപ്പോൾ വെന്തപ്പോൾ കുറച്ചേ ഉള്ളൂ. എന്നിട്ടത് ഞാൻ വെള്ളമൊക്കെ കണ്ട് ഊറ്റിക്കളഞ്ഞ് ചൂടാറിട്ടിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇനി വെള്ളമൊക്കെ നല്ല പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അത് പിഴിഞ്ഞിട്ട് ഇതങ്ങനെ ഉണ്ടാക്കി വെച്ച് ഞാൻ പിച്ചി പറിച്ചിട്ട് കയ്യേറ്റ് ഇത് തേങ്ങയും ചീനമുളകും ഉപ്പും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാട്ടോ. എന്നിട്ട് നല്ല പിഴിഞ്ഞൊക്കെ വേറെടുത്തതിന് ശേഷം ഈ തേങ്ങ ചമ്മന്തി അരച്ചത് ഇതിൽ കൂട്ടി യോജിപ്പിക്കുക കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഇപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് പയറിന്റെ ഇലയിലും ഇട്ട് കൊടുത്തിക്കണം, തേങ്ങയിലും ഇട്ട് കൊടുത്ത കാരണം കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ടിപ്പോൾ കാര്യമായിട്ട് പണിയൊന്നുമില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി അത് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ അതിങ്ങനെ വെറുതെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ ആദ്യമായി പഴയ കാലത്തെ ആൾക്കാരുണ്ടാക്കിയിരുന്നൊരു വിഭവം അങ്ങനെയൊക്കെയാണ്. പിന്നെ താളിക്കാറുണ്ട് കേട്ടോ. ഞാൻ വെറുതെ ഉള്ളി അരിഞ്ഞ് തൂമിച്ച് ചീരയിലൊക്കെ താളിക്കുന്നത് പോലെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.